ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ Cherupuzha unit convention നടന്നു. കൺവെൻഷൻ പയ്യന്നൂർ ഏരിയ പ്രസിഡന്റ് എം ശശി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സാധാരണ പറയുന്നുണ്ട്, പൊതുവേ ദുർബല കൂടാതെ ഗർഭിണി. അതുമാതിരിയാണ് കെട്ടിട നിർമ്മാണ മേഖല ഇഴഞ്ഞു നീങ്ങുന്ന ആ ഒരവസ്ഥയിലാണ് നമ്മുടെ സർക്കാർ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കൂട്ടിയത്. എത്രയാണ് കൂട്ടിയത്? 40 രൂപ ഉണ്ടായിരുന്ന അപേക്ഷാ ഫീസാണ് 4000 രൂപയായി ഉയർത്തിയത്. 15 രൂപയുണ്ടായിരുന്ന കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസാണ് 150-ഉം 250-ഉമാക്കി മാറ്റിയത്. നമ്മൾ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് ഈ വർധനവ് ആനുപാതികമാണ്, ഒരു തരത്തിലും ഇത് പിൻവലിക്കാൻ പറ്റില്ല. ഈ ഒരു കാരണം പറയാൻ വേണ്ടി നിങ്ങളോട് പറയണമെന്നുള്ള ഇതിലാണ് ഞാൻ നിങ്ങളുടെ സമ്മേളനത്തിൽ തന്നെ പങ്കെടുത്തത്. എന്താണ് നമുക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 40 രൂപയുണ്ടായിരുന്ന കെട്ടിട നിർമ്മാണ അപേക്ഷാ ഫീസ് 4000 രൂപയായി ഉയർത്തുമ്പോൾ ഏത് അനുപാതത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് എന്നുള്ളത് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾക്കും നമുക്ക് മനസ്സിലാൻ പറ്റില്ല. 100 × 40 ആണ് 4000. കാരണം 40 അതിന്റെ ഇരട്ടിയാണെങ്കിൽ 80-ഓ 100-ഓ 250-ഓ 500-ഓ ആവും. ഈ 4000-മായി മാറിയത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? 15 രൂപയുണ്ടായിരുന്ന കെട്ടിട നിർമ്മാണ permit fees.
Unit president K V Abhilash അധ്യക്ഷനായി. N V Ratheesh, Linu, A K Ajith, T Rajeevan, M P Subramanian, P P Sudheesh, N K Soman, Kishore Kumar, T G Mohan, Mejo Varghese, M V Sathyanath, A K Ajith എന്നിവർ സംസാരിച്ചു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.